ദൈവ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇമ്മാനുവേൽ മിഷൻ TV-യിൽ കൂടെ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന ബഹുമാന്യരായ എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ തിരുനാമത്തിൽ സ്നേഹവന്ദനം. ഇന്ന് അല്പസമയം ദൈവവചന ധ്യാനത്തിനു വേണ്ടി എടുത്തിരിക്കുന്ന വിഷയം നമ്മുടെ വിശ്വസ്ത മഹാപുരോഹിതനായ യേശുക്രിസ്തു എന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട് ഒരു വാക്യം വായിപ്പാൻ താല്പര്യപ്പെടുന്നു. പുറപ്പാട് പുസ്തകം അതിൻ്റെ 28-ാം അധ്യായത്തിൻ്റെ 29-ാമത്തെ വാക്യം. അങ്ങനെ അഹരോൻ വിശുദ്ധ മന്ദിരത്തിൽ കടക്കുമ്പോൾ ന്യായവിധി പതക്കത്തിൽ ഇസ്രായേൽ മക്കളുടെ പേർ എപ്പോഴും യഹോവയുടെ മുൻപാകെ ഓർമ്മയ്ക്കായിട്ട് തൻ്റെ ഹൃദയത്തിന്മേൽ വഹിക്കണം. ഒരു വാക്കിൽ പ്രാർത്ഥിക്കുക. ഞങ്ങളുടെ സ്വർഗ്ഗപിതാവേ, ഈ തിരുവചനങ്ങൾക്കായി സ്തോത്രം. ഇന്നത്തെ വചനധ്യാനം ഞങ്ങൾക്ക് ആത്മീയ അഭിവൃദ്ധിക്കും ദൈവസ്നേഹം വർദ്ധിക്കുവാൻ ഞങ്ങളുടെ പ്രത്യാശയും വിശ്വാസം വർദ്ധിച്ച് കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുക്കപ്പെടുവാൻ ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണം. തിരുനാമത്തെ മഹത്വപ്പെടുത്തണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. പഴയ നിയമ ഇസ്രായേൽ മഹാപുരോഹിതനായ അഹരോൻ വിശുദ്ധ മന്ദിരത്തിൽ കടക്കുമ്പോൾ അദ്ദേഹം ഇസ്രായേൽ മക്കളുടെ ഗോത്രപിതാക്കന്മാരുടെ 12 പേരുടെ പേരുകൾ ന്യായവിധി പതക്കത്തിൽ തൻ്റെ മാർവിൽ 12 രത്നക്കല്ലുകളിൽ അവരുടെ പേരുകൾ എഴുതി 4 വരിയിൽ മുമ്മൂന്ന് പേരുകൾ പതിച്ച് ദൈവസന്നിധിയിൽ എപ്പോഴും അവരുടെ പേരുകൾ ഓർമ്മയ്ക്കായി മഹാപുരോഹിതനായ അഹരോൻ തൻ്റെ ഹൃദയത്തിന്മേൽ വഹിക്കണം. ആ നിലകളിലായിരുന്നു അഹരോന്റെ ശുശ്രൂഷകളിൽ ജനത്തിനു വേണ്ടി മധ്യസ്ഥത അണയ്ക്കുവാനും ജനത്തിനു വേണ്ടി പക്ഷപാതം ചെയ്ത് ഇടിവിൽ നിൽക്കുവാനും ഇസ്രായേലിന്റെ മഹാപുരോഹിതനായ അഹരോൻ വിശുദ്ധ മന്ദിരത്തിൽ ദൈവസന്നിധിയിൽ മുഴുവൻ ജനത്തെയും, ഇസ്രായേൽ ജനത്തെ മുഴുവൻ താനെപ്പോഴും തൻ്റെ ഹൃദയത്തിൽ വഹിക്കുകയും ഓർമ്മിക്കുകയും ചെയ്യുന്ന ആ കാര്യമാണ് നമ്മളിവിടെ വായിച്ചത്.
എന്നാൽ നമ്മുടെ വിശ്വസ്ത മഹാപുരോഹിതനായ യേശുക്രിസ്തുവിനെ കുറിച്ച് നമ്മൾ എബ്രായ ലേഖനത്തിൽ വായിക്കുന്നുണ്ട്. യേശുക്രിസ്തുവാണ് പുതിയ നിയമ വിശ്വാസികളുടെ ശ്രേഷ്ഠ മഹാപുരോഹിതനും വിശ്വസ്ത മഹാപുരോഹിതനും. ആ ക്രിസ്തു ഇന്ന് പിതാവിന്റെ സന്നിധിയിൽ യേശുക്രിസ്തുവിൽ വിശ്വസിച്ച സകല ജനത്തിന്റെയും മധ്യസ്ഥനും പക്ഷപാതം ചെയ്തുകൊണ്ടും ദൈവസന്നിധിയിൽ സദാ ജീവിക്കുന്നത് കൊണ്ട് സകല വിശ്വാസികളും യേശുക്രിസ്തുവിന്റെ ഹൃദയത്തിൽ താൻ നമ്മെ ഓർമ്മിക്കുന്നു. നമ്മുടെ പേരുകൾ യേശുക്രിസ്തുവിന്റെ ഹൃദയത്തിൽ വ്യക്തിപരമായി നമ്മെ പേർ ചൊല്ലി വിളിക്കുന്ന കർത്താവ്, കർത്താവിന്റെ ഹൃദയത്തിൽ നമ്മളുണ്ട് എന്ന് പറയുമ്പോൾ നമ്മോട് വ്യക്തിപരമായുള്ള സ്നേഹവും നമ്മെക്കുറിച്ചുള്ള കരുതലും നമ്മെ എപ്പോഴും ദൈവസന്നിധിയിൽ യേശു ഓർക്കുന്നു, നമ്മുടെ സാഹചര്യങ്ങളെ അവസ്ഥകളെ ഓർക്കുന്നു എന്നുള്ളതാണ് പഴയ നിയമത്തിന് നിഴലും പുതിയ നിയമം പൊരുളുമാകുന്നത് കൊണ്ട് യേശുക്രിസ്തു എന്ന മഹാപുരോഹിതൻ തന്റെ ഹൃദയത്തിൽ എന്നെയും നിങ്ങളെയും വഹിക്കുന്നു. ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എബ്രായ ലേഖനം 3-ാം അധ്യായം എന്റെ 1-2 വാക്യങ്ങൾ വായിക്കുമ്പോൾ, അതുകൊണ്ട് വിശുദ്ധ സഹോദരന്മാരെ, സ്വർഗീയ വിളിക്ക് ഓഹരിക്കാരായുള്ളവരെ, നാം സ്വീകരിച്ചു പറയുന്ന അപ്പസ്തോലനും നമ്മുടെ മഹാപുരോഹിതനുമായ യേശുക്രിസ്തുവിനെ ശ്രദ്ധിച്ച് നോക്കുവിൻ. നമ്മുടെ മഹാപുരോഹിതനായ യേശുക്രിസ്തുവിനെ ശ്രദ്ധിച്ച് നോക്കുവിൻ. മറ്റൊരിടത്തും നോക്കേണ്ട, മറ്റാരിലേക്കും നോക്കേണ്ട. നമുക്ക് വേണ്ടി വിശ്വസ്ത മഹാപുരോഹിതനായി യേശു ജീവിക്കുന്നത് കൊണ്ട് നമുക്ക് ആശ്രയിക്കുവാൻ, നമുക്ക് സഹായത്തിനു വേണ്ടി ദൈവസന്നിധിയിലേക്ക് അടുത്തു വന്ന തിരുമുഖത്തേക്ക് നോക്കുവാനാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് സഭയെ ഓർപ്പിക്കുന്നത്. യേശുക്രിസ്തുവിനെ ശ്രദ്ധിച്ചു നോക്കുക. എബ്രായലേഖനം 8-ാം അധ്യായം 1-2 വാക്യങ്ങൾ വായിക്കുമ്പോൾ നമ്മുടെ കർത്താവ് ഇന്ന് സ്വർഗത്തിൽ ജീവിക്കുകയാണ്. സ്വർഗത്തിൽ മഹിമാസനത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നവനായി വിശുദ്ധ സ്ഥലത്തിന്റെയും മനുഷ്യനല്ല കർത്താവ് സ്ഥാപിച്ച വിശുദ്ധ കൂടാരത്തിന്റെയും ശുശ്രൂഷകനായ മഹാപുരോഹിതൻ നമുക്കുണ്ട്. സ്വർഗത്തിൽ യേശു വിശ്വസ്ത മഹാപുരോഹിതനായിരിക്കുന്നു.
സത്യകൂടാരത്തിൽ, സ്വർഗത്തിലുള്ള യഥാർത്ഥ കൂടാരം, മനുഷ്യനുണ്ടാക്കിയ ഭൂമിയിലുള്ള ദൈവാലയമല്ല, യഥാർത്ഥ സത്യകൂടാരമായ സ്വർഗത്തിലെ വിശുദ്ധ കൂടാരത്തിൽ യേശുക്രിസ്തു തന്റെ ജനത്തിനു വേണ്ടി മഹാപുരോഹിത ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുക. എബ്രായലേഖനം അതിന്റെ 7:26 നമ്മൾ വായിക്കുന്നത്, ഇങ്ങനെയുള്ള മഹാപുരോഹിതനല്ലോ നമുക്ക് വേണ്ടിയത്, പവിത്രൻ, നിർദോഷൻ, നിർമ്മലൻ, പാപികളിൽ നിന്ന് വേർപെട്ടവൻ, സ്വർഗത്തേക്കാൾ ഉന്നതനായി തീർന്നവൻ. അപ്പൊ പരിശുദ്ധനായൊരു മഹാപുരോഹിതൻ, സ്വർഗത്തിൽ നമുക്ക് വേണ്ടി ജീവിക്കുന്ന മഹാപുരോഹിതൻ. നമ്മൾ എബ്രായ ലേഖനം 7-ാം അധ്യായം 24 വായിക്കുമ്പോൾ അവിടെ കാണുന്നു, അവൻ സദാ ജീവിക്കുന്നവനാണ്, മരണമില്ലാതെ ജീവിക്കുന്നവനാണ്. എബ്രായ ലേഖനം 7:25 നമ്മൾ എങ്ങനെ വായിക്കുന്നുണ്ട്? താൻ മുഖാന്തരം ദൈവത്തോട് അടുക്കുന്നവർക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുവാൻ സദാ ജീവിക്കുന്നവനാകയാൽ അവരെ പൂർണ്ണമായി രക്ഷിപ്പാൻ അവൻ പ്രാപ്തനാകുന്നു. സദാ ജീവിക്കുന്നവൻ, മരണമില്ലാതെ ജീവിക്കുന്നവൻ, പരിശുദ്ധനായവൻ, സ്വർഗസ്ഥനായൊരു മഹാപുരോഹിതൻ നമുക്കുള്ളത് കൊണ്ട് നമ്മെ പൂർണ്ണമായി രക്ഷിപ്പാൻ കഴിയുന്നവൻ. ആ കർത്താവിങ്കിലേക്ക് നോക്കുക. നാം സ്വീകരിച്ചു പറയുന്ന അപ്പസ്തോലൻ നമ്മുടെ മഹാപുരോഹിതനുമായ യേശു ക്രിസ്തുവിനെ ശ്രദ്ധിച്ചു നോക്കുക, അവനിൽ ആശ്രയിക്കുക, അവന്റെ സന്നിധിയിലേക്ക് അടുത്തു വരിക എന്ന് പരിശുദ്ധാത്മാവ് ദൈവജനത്തെ ഓർപ്പിക്കുക. ദൈവത്തിന് നന്ദിയോടെ ഞാൻ സ്തോത്രം ചെയ്യുന്നു. ഇസ്രായേലിൽ അനേക മഹാപുരോഹിതന്മാർ ശുശ്രൂഷ ചെയ്തിട്ടുണ്ട്. അവരെല്ലാം മരണം വഴി ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു പോയി. എന്നാൽ ആദ്യ മഹാപുരോഹിതനായ അഹരോൻ തുടങ്ങി ഇസ്രായേലിലെ അവസാന മഹാപുരോഹിതനായ കയ്യാഫാവ് വരെ 86 മഹാപുരോഹിതന്മാർ മരണനിമിത്തം മാറി മാറി ഇസ്രായേലിൽ മഹാപുരോഹിത ശുശ്രൂഷ ചെയ്തു. എന്നാൽ നമുക്കുള്ള നമ്മുടെ മഹാപുരോഹിതനായ യേശു ക്രിസ്തു മരണനിമിത്തം മാറ്റമുള്ളവനല്ല. അവനെന്നേക്കും ഇരിക്കുന്നത് കൊണ്ട്, സദാ ജീവിക്കുന്നത് കൊണ്ട്, താൻ മുഖാന്തരം ദൈവത്തോട് അടുക്കുന്നവർക്ക് വേണ്ടി സദാ പക്ഷപാതം ചെയ്യാൻ ജീവിക്കുന്നത് കൊണ്ട് അവരെ പൂർണ്ണമായി രക്ഷിപ്പാൻ അവൻ പ്രാപ്തനാകുന്നു. ദൈവത്തിന് സ്തോത്രം. ആ പ്രാപ്തനായവങ്കിലേക്ക് നോക്കുക, ആ പ്രാപ്തനായ മഹാപുരോഹിതനിൽ ആശ്രയിക്കുക.
പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിന്റെ ഏത് പ്രയാസമേഖലകളിലും പ്രതിസന്ധികളിലും നമ്മുടെ ജീവിത വഴികളിൽ വരുന്ന എല്ലാ കഷ്ടങ്ങളിലും നമ്മെ വിടുവിക്കാൻ കഴിയുന്ന, നമുക്ക് വേണ്ടി സഹായം തരുവാൻ പക്ഷപാതം ചെയ്യുന്ന, വിടുതൽ തരുവാൻ കഴിയുന്ന ഒരു കർത്താവ് സ്വർഗത്തിൽ നമുക്ക് വേണ്ടി ജീവിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് താന് ഗലാത്യലേഖനം 2-ാം അധ്യായത്തിൽ 20-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ താൻ രേഖപ്പെടുത്തി, ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു, ഇനി ഞാനല്ല ക്രിസ്തു അത്രേ എന്നിൽ ജീവിക്കുന്നു. ഇപ്പോൾ ഞാൻ ജഡത്തിൽ ജീവിക്കുന്നതോ എന്നെ സ്നേഹിച്ച് എനിക്ക് വേണ്ടി തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്ത ദൈവപുത്രങ്കലുള്ള വിശ്വാസത്താൽ അത്രേ ജീവിക്കുന്നു. ഞാൻ ഇപ്പോൾ ജീവിക്കുന്നത് എന്നെ സ്നേഹിച്ച് എനിക്ക് വേണ്ടി തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്ത ദൈവപുത്രനായ യേശു ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ അത്ര ജീവിക്കുന്നു. യേശുവിന്റെ സ്നേഹത്തെക്കുറിച്ച് താൻ പറയുക, എനിക്ക് വേണ്ടി യേശു തന്നെത്താൻ ഏൽപ്പിച്ചുവെന്ന് അപ്പോസ്തലൻ പറയുക. അപ്പോസ്തലന് വേണ്ടി മാത്രമല്ല, എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് വേണ്ടിയും എനിക്ക് വേണ്ടിയും നമ്മെ സ്നേഹിച്ച് യേശു ക്രിസ്തു നമുക്ക് വേണ്ടി തന്നെത്താൻ എന്തിനാണ് ഏൽപ്പിച്ചു കൊടുത്തത്? കഷ്ടത അനുഭവിക്കുവാൻ, പീഡ സഹിക്കുവാൻ, നിന്ദ അനുഭവിക്കുവാൻ, അവമാനിക്കപ്പെടുവാൻ, അടിക്കപ്പെടുവാൻ, തകർക്കപ്പെടുവാൻ, ക്രൂശിനും മരണത്തിനും വേണ്ടി നമ്മോടുള്ള സ്നേഹ നിമിത്തം തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്തവനാണ് നമുക്കുള്ള മഹാപുരോഹിതൻ. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. ആ ദൈവസ്നേഹം യേശു പറഞ്ഞു യോഹന്നാന്റെ സുവിശേഷം 15:13, സ്നേഹിതന്മാർക്ക് വേണ്ടി ജീവനെ കൊടുക്കുന്നതിലും അധികം സ്നേഹം ആർക്കുമില്ല. സ്നേഹിതന് വേണ്ടി ജീവനെ കൊടുക്കുന്ന സ്നേഹം, ആ സ്നേഹമാണ് യേശു നമുക്ക് തന്നത്. ക്രിസ്തുവോ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിച്ചുവെന്ന് റോമർ 5:8 നമ്മൾ വായിക്കുന്നു. നാം പാപികളായിരിക്കുമ്പോൾ, നാം നഷ്ടപ്പെട്ടിരിക്കുമ്പോൾ നമുക്ക് വേണ്ടി ജീവൻ തന്ന് നമ്മെ സ്നേഹിച്ച ഒരു കർത്താവ്, നമുക്ക് വേണ്ടി ഏൽപ്പിച്ചു കൊടുത്തവൻ, നമുക്ക് വേണ്ടി മരിച്ചവൻ, ആ പരിശുദ്ധനായവൻ, വിശ്വസ്തനായവൻ സ്വർഗത്തിൽ ഇന്നും ജീവിക്കുന്നത് കൊണ്ട്, നമ്മെ രക്ഷിപ്പാനും സഹായിപ്പാനും മതിയായവനായതുകൊണ്ട് നാം കർത്താവിനെ ശ്രദ്ധിച്ചു നോക്കുക. ജീവിതത്തിന്റെ ഏതവസ്ഥയിലും ദൈവമുഖം നമ്മുടെ ശുദ്ധാത്മാവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം.
വെളിപ്പാട് പുസ്തകം അതിന്റെ 1-ാം അധ്യായത്തിന്റെ 6-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, നമ്മെ സ്നേഹിക്കുന്നവനും നമ്മുടെ പാപം പോക്കി തന്റെ രക്തത്താൽ നമ്മെ വിടുവിച്ചവനുമാണ് യേശു. നമ്മെ സ്നേഹിക്കുന്നവൻ, നമ്മുടെ സകല പാപങ്ങളും പോക്കിയവൻ, പാപങ്ങളെ പരിഹരിച്ചവൻ, ആ രക്തം കൊണ്ട് നമ്മെ ശുദ്ധീകരിച്ച് വീണ്ടെടുത്ത കർത്താവ്. ആമേൻ. ജീവൻ തന്ന് സ്നേഹിച്ച് രക്തം തന്ന് ശുദ്ധീകരിച്ച് പാപങ്ങളും മാലിന്യങ്ങളും നീക്കി നമ്മെ ദൈവമക്കളാക്കി, നിത്യതയ്ക്ക് അവകാശികളാക്കി, ദൈവത്തിന്റെ ജനമാക്കി മാറ്റിയ ആ കർത്താവാണ് ഇന്ന് നമ്മുടെ വിശ്വസ്ത മഹാപുരോഹിതനായി സ്വർഗത്തിൽ ജീവിക്കുന്നത്. അതുകൊണ്ട് ആമേൻ, താൻ മുഖാന്തരം ദൈവത്തോട് അടുക്കുന്നവർക്ക് വേണ്ടി സദാപക്ഷപാതം കഴിക്കാൻ ജീവിക്കുന്നു. അതുകൊണ്ട് അവരെ പൂർണ്ണമായി രക്ഷിപ്പാൻ അവൻ പ്രാപ്തനാകുന്നു. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. അതുകൊണ്ട് ഹല്ലേലൂയ, വചനം പറയുന്നത് ആമേൻ, എബ്രായ ലേഖനം അതിന്റെ 2-ാം അധ്യായത്തിന്റെ 17-ാം വാക്യം വായിക്കുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്, ജനത്തിന്റെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തം വരുത്തുവാൻ യേശു കരുണയുള്ളവനും ദൈവസന്നിധിയിൽ ദൈവകാര്യത്തിൽ വിശ്വസ്ത മഹാപുരോഹിതനുമാണ്. യേശുവിനെ കുറിച്ച് പറയുന്നത് അവൻ കരുണയുള്ളവനാണ്. നമ്മുടെ പാപങ്ങളെ പരിഹരിക്കുവാനും നമ്മെ സഹായിപ്പാനും കരുണയുള്ളവനും ദൈവകാര്യത്തിൽ വിശ്വസ്ത മഹാപുരോഹിതനുമാണ് യേശു ക്രിസ്തു. എബ്രായർ 3:2 വായിക്കുന്നുണ്ട്, മോശ ദൈവഭവനത്തിലൊക്കെയും വിശ്വസ്തനായിരുന്ന പോലെ യേശുവും തന്നെ നിയമിച്ചാക്കിയവന് വിശ്വസ്തനാകും. നമ്മുടെ കർത്താവ് വിശ്വസ്തനാണ്. ദൈവമക്കളെ, നിങ്ങളോട് യേശു വിശ്വസ്തനാണ്. വിളിച്ച ദൈവം വിശ്വസ്തനാണ്. എന്നോടും നിങ്ങളോടും തന്റെ സകല ജനത്തോടും യേശു വിശ്വസ്തനാണ്. അവിടുത്തെ ഹൃദയത്തിൽ ഞാനും നിങ്ങളും ഉണ്ട്. നമ്മുടെ പേരവൻ ഓർക്കുന്നു, നമ്മുടെ അവസ്ഥകളെ ഓർക്കുന്നു, നമ്മുടെ ജീവിതത്തിന്റെ സാഹചര്യങ്ങളെ ഓർക്കുന്നു. നമ്മെ സഹായിപ്പാൻ മനസ്സുള്ളവനായൊരു കർത്താവ്. ഹല്ലേലൂയ. ആ വിശ്വസ്തത ഒരിക്കലും മാറ്റം വരാതെ തന്റെ ജനത്തോടുകൂടെ കർത്താവ് ജീവിക്കുകയും വിശ്വസ്തതയോടെ നമ്മെ വിടുവിക്കുകയും ചെയ്യുന്നവനാണ് നമ്മുടെ കർത്താവ്. അപ്പോസ്തലന്മാര് ശിഷ്യന്മാർ ഒരുമിച്ച് യേശു ആ ഗെന്നേസരത്ത് തടാകത്തിൽ താൻ തടാകത്തിന് അക്കരയിലേക്ക് പോകുന്ന സമയത്ത് നമ്മള് മർക്കോസിന്റെ സുവിശേഷത്തിൽ അതിന്റെ 4:37 മുതൽ 40 വാക്യങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്. ആമേൻ. വലിയ കൊടുങ്കാറ്റടിച്ചു, തിരമാലകൾ ഉയർന്നു. ആ തിരമാല ശക്തിയോടെ പടകിലേക്ക് അടിച്ചു കയറി, പടക് മുങ്ങുമാറായി. യേശു അമരത്ത് തലവെച്ച് ഉറങ്ങുകയായിരുന്നു. ശിഷ്യന്മാർ യേശുവിനെ ഉണർത്തി. അതാ ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ എന്ന് ചോദിച്ചു. യേശു എഴുന്നേറ്റു, കാറ്റിനെ ശാസിച്ചു, കടലിനോട് അനങ്ങാതിരിക്കുക, അടങ്ങുക എന്ന് പറഞ്ഞു.
ആ നിമിഷം തന്നെ വലിയ ശാന്തതയുണ്ട്. കാറ്റമർന്നു, കടല് ശാന്തമായി. വലിയ ശാന്തത അവരുടെ ജീവിതത്തിൽ അനുഭവിപ്പാനിടയായി. യേശുവിന്റെ വിശ്വസ്തത. പ്രതികൂലങ്ങൾ, കാറ്റുകളും ജീവിതത്തിൽ പ്രതിസന്ധികളും വരുമ്പോൾ നമ്മൾ മുന്നോട്ട് പോകാൻ കഴിയാതെ ഭാരപ്പെടുന്ന വേളകളിൽ അവയെ കഷ്ടങ്ങളിലും പ്രതികൂലങ്ങളിലും പ്രതിസന്ധികളിലും കർത്താവിന്റെ വിശ്വസ്തത നമുക്ക് പരിചയം പലകയുമായി നമ്മോട് കൂടെയുണ്ട്. അവിടെ വെച്ച് അപ്പോസ്തലന്മാരെ യേശു വിടുവിക്കുവാനിടയായി. അമേ ദൈവമക്കളെ, ഒരിക്കലും നമ്മെ കൈവിടാത്തൊരു വിശ്വസ്തൻ, നമ്മെ മറക്കാത്തൊരു വിശ്വസ്തൻ, നമ്മുടെ പ്രയാസങ്ങളിൽ കഷ്ടങ്ങളിൽ കൂടെ ഇരുന്ന് വിടുവിക്കുന്നവനാണ് നമുക്കുള്ള മഹാപുരോഹിതൻ. ദൈവത്തെ ഞാൻ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. താഴേക്ക് വരുമ്പോൾ യേശു അവരോട് പറഞ്ഞ ചില വാക്യങ്ങളുണ്ട്. ഇങ്ങനെ ഭയപ്പെടുവാൻ എന്ത്? ഞാൻ നിങ്ങളോട് കൂടെയുള്ള വിശ്വസ്തനായി ഞാൻ നിങ്ങളോട് കൂടെ ഉള്ളത് കൊണ്ട് നിങ്ങളുടെ പ്രയാസവേളകളിൽ നിങ്ങൾ എന്തിനു ഭയപ്പെടുന്നു? സ്തോത്രം. എന്നിട്ട് യേശു ചോദിക്കുന്ന കാര്യമുണ്ട്, നിങ്ങൾക്കിപ്പോഴും വിശ്വാസമില്ലയോ? നിങ്ങൾക്കിപ്പോഴും വിശ്വാസമില്ലയോ? നിങ്ങൾ ഭയപ്പെടുവാൻ, ഇങ്ങനെ ഭയപ്പെടുവാൻ എന്ത്? ഇന്ന് പകലിൽ എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതത്തിന് നേരെ വരുന്ന തിരമാലകളും കാറ്റുകളും ജീവിതത്തിലെ പ്രശ്നങ്ങളും നിങ്ങളെ ഭാരപ്പെടുത്തുന്ന സമയത്ത്, മുക്കിക്കളയുമെന്ന് തോന്നുന്ന സമയത്ത് യേശു ഇന്നും പറയുകയാണ്, ഇങ്ങനെ ഭയപ്പെടുന്നത് എന്ത്? തക്ക സമയത്ത് നിങ്ങളെ വിടുവിക്കുവാൻ, ശാന്തത വരുത്തുവാൻ, പ്രതികൂലങ്ങൾ മാറ്റുവാൻ, ജീവിതയാത്രയിൽ ഭയവും ഭാരവും മാറി സമാധാനമായി മുന്നോട്ട് നയിക്കുവാൻ ശക്തനായവൻ എന്റെയും നിന്റെയും കൂടെയുണ്ട്. ഹല്ലേലൂയ. ഇങ്ങനെ ഇപ്പോഴും നിങ്ങൾക്ക് വിശ്വാസമില്ലയോ? കർത്താവ് എന്താ ചോദിക്കുന്നത്? ഞാൻ നിങ്ങളെ സഹായിക്കുമെന്ന വിശ്വാസമില്ലേ? ഞാൻ നിങ്ങളെ വിടുവിക്കുന്ന വിശ്വാസമില്ലേ? ഈ പ്രയാസങ്ങൾക്കും തിരമാലകൾക്കും കാറ്റുകൾക്കും നിങ്ങളെ തകർത്ത് കളയാതെ ഞാൻ നിങ്ങളെ സമയത്ത് സഹായിക്കുന്നവനെന്ന് നിങ്ങൾക്ക് ഇന്നും വിശ്വാസമില്ലേ? നിങ്ങളെ ഞാൻ സ്നേഹിക്കുന്നുവെന്നും നിങ്ങൾ തകർന്നു പോകുവാൻ ഞാൻ അനുവദിക്കത്തില്ലെന്നും നിങ്ങൾക്ക് വിശ്വാസമില്ലയോ? എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് സമാനമായ പ്രയാസങ്ങളിൽ കൂടെ കടന്നു പോകുമ്പോഴും പ്രതിസന്ധികളിൽ കൂടെ കടന്നു പോകുമ്പോഴും ഓർക്കണം, യേശുവിന്റെ പൈതലായതുകൊണ്ട്, അവൻ വിശ്വസ്തനായി ഇന്ന് നമുക്ക് വേണ്ടി ജീവിക്കുന്നത് കൊണ്ട് തക്ക സമയത്ത് വിടുതൽ തരുവാൻ, വിഷയം പരിഹരിപ്പാൻ, ഭയം മാറ്റുവാൻ, സഹായിപ്പാൻ കർത്താവ് വിശ്വസ്തനായി ഇന്നും നമുക്ക് വേണ്ടി ജീവിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് നമ്മുടെ കർത്താവ് നമ്മളോട് വിശ്വസ്തനാണ്. നമ്മുടെ ഭാരങ്ങളിലും പ്രയാസങ്ങളിലും ശോധനകളിലും അവൻ നമുക്ക് വേണ്ടി വിശ്വസ്തതോടെ ഇടപെടുവാനും വിഷയങ്ങളെ പരിഹരിച്ചു തരുവാനും കർത്താവ് വിശ്വസ്തനായ ദൈവമാകുന്നു. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. എബ്രായ ലേഖനം അതിന്റെ 2-ാം അധ്യായത്തിന്റെ 18-ാം വാക്യം വായിക്കുമ്പോൾ കാണുന്നുണ്ട്, താൻ തന്നെ പരീക്ഷിതനായി കഷ്ടമനുഭവിച്ചിരിക്കയാൽ പരീക്ഷിക്കപ്പെടുന്നവരെ സഹായിപ്പാൻ കഴിവുള്ളവനാണ്. സഹായിക്കുന്ന ഒരു കർത്താവിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. നമ്മുടെ മഹാപുരോഹിതൻ അവൻ പരീക്ഷിക്കപ്പെടുന്നവരെ, കഷ്ടപ്പെടുന്നവരെ, പ്രയാസങ്ങളോടെ കടന്നു പോകുന്നവരെ സഹായിപ്പാൻ കഴിവുള്ളവനാണ്. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. അതിന്റെ 4-ാം അധ്യായത്തിന്റെ 15-ാം വാക്യത്തിലും നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, നമ്മുടെ ബലഹീനതകളിൽ നമുക്കുള്ള മഹാപുരോഹിതൻ സഹതാപം കാണിപ്പാൻ കഴിയാത്തവനല്ല. നമ്മുടെ ജീവിതത്തിന്റെ ബലഹീന വശങ്ങളിൽ നമ്മൾ തോറ്റുപോകുന്ന ചില മണ്ഡലങ്ങളിൽ നമ്മളെ ബലഹീനതയറിഞ്ഞ് നമ്മളോട് സഹതാപം കാണിപ്പാൻ, നമ്മളോട് കരുണ കാണിപ്പാൻ മനസ്സലിവുള്ള ഒരു കർത്താവ്. നമ്മുടെ ബലഹീനതകളിൽ സഹതാപം കാണിപ്പാൻ കഴിയാത്ത മഹാപുരോഹിതനല്ലേ നമുക്കുള്ളത്. അതുകൊണ്ട് കരുണ ലഭിപ്പാനും തത്സമയത്ത് സഹായത്തിനുള്ള കൃപ പ്രാപിപ്പാനും നാം ധൈര്യത്തോടെ കൃപാസനത്തിന്റെ അമയെ അടുത്ത് ചെല്ലുക. സഹായത്തിനു വേണ്ടി കൃപാസനത്തിന്റെ അടുത്ത് ചെല്ലുക. ദൈവത്തിന് സ്തോത്രം. സഹായിക്കുന്നൊരു കർത്താവ്, കരുണയുള്ളത് കൊണ്ട്, താൻ സഹായിക്കാൻ മനസ്സുള്ളത് കൊണ്ട് കർത്താവ് നമ്മെ വിടുവിക്കുന്നവനുമായ ദൈവമാണ്. ദൈവത്തെ ഞാൻ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. യേശു കർത്താവ് പല അത്ഭുതങ്ങളും ചെയ്തിട്ടുണ്ട്. ഈ അത്ഭുതങ്ങളെല്ലാം കർത്താവ് ചെയ്തത് തന്റെ ജനത്തോടുള്ള സഹതാപ നിമിത്തമാണ്, അവരുള്ള സ്നേഹ നിമിത്തമാണ്, അവരുള്ള കരുണ നിമിത്തമാണ്. തനിക്ക് വിശന്നിട്ട് ഒരു അത്ഭുതം യേശു ചെയ്തില്ല. തനിക്ക് വേണ്ടിയായി, തന്റെ ശിഷ്യന്മാർക്കായി യേശു അത്ഭുതങ്ങൾ ചെയ്തില്ല. പത്രോസിന് വേണ്ടി കരം കൊടുക്കേണ്ട ഒരു അത്ഭുതം നമുക്ക് കാണാം. ബാക്കിയെല്ലാം യേശു ജനത്തിന് വേണ്ടി ചെയ്തു. മനുഷ്യനോടുള്ള, നമ്മോടുള്ള യേശുവിന്റെ സ്നേഹം, കർത്താവിന്റെ കരുതല്, കരുണ, സഹതാപം, മനസ്സലിവ് കൊണ്ടാണ് കർത്താവ് തന്റെ മുമ്പിലുള്ള ജനത്തിനു വേണ്ടി അത്ഭുതങ്ങളെ പ്രവർത്തിച്ചത്. ദൈവത്തിന് സ്തോത്രം. അപ്പം വർദ്ധിപ്പിച്ച് ജനത്തിന് നൽകിയപ്പോൾ കർത്താവ് പറഞ്ഞ കാര്യം ഇതാണ്: അവര് ആഹാരം കൊടുക്കാതെ പട്ടിണിയായി വിട്ടയപ്പാൻ എനിക്ക് മനസ്സില്ല. അവർക്ക് ആഹാരം കൊടുക്കാതെ വിടാൻ എനിക്ക് മനസ്സില്ല. അവർ വഴിയിൽ വെച്ച് തളർന്നു പോകും. അപ്പൊ കരുതുന്നൊരു കർത്താവ്, അവരുടെ അവസ്ഥകളിൽ അവർ വഴിയിൽ വെച്ച് തളർന്നു പോകാൻ സാധ്യതയുണ്ട്. 3 ദിവസമായി അവർ എന്നോടുകൂടെ പാർക്കുന്നു. അവരെ പട്ടിണിയായി വിട്ടയപ്പാൻ എനിക്ക് മനസ്സില്ല.
ഭാരത്തിലും പ്രയാസത്തിലും തടന്നു പോകുന്ന സാഹചര്യങ്ങളിൽ കൂടെ അവരെ വിടാൻ എനിക്ക് മനസ്സില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് കർത്താവിന്റെ മനസ്സലിവാണ്, കരുതലാണ് അവിടെ ഒരു അത്ഭുതം പ്രവർത്തിപ്പാനിടയായി തീർന്നത്. ദൈവത്തിന് സ്തോത്രം. യേശു കർത്താവ് അനേക രോഗികളെ സൗഖ്യമാക്കി, ഭൂതഗ്രസ്തരെ ഭൂതങ്ങളെ പുറത്താക്കി വിടുവിച്ചു, മരിച്ചവരെ ഉയർപ്പിച്ചു, തകർന്ന ജീവിതങ്ങളെ പണിതെടുത്തു, സമാധാനമില്ലാത്തവർക്ക് സമാധാനം നൽകി, പ്രയാസങ്ങളിൽ ജനത്തെ വിടുവിച്ചു. അതിൻ്റെ എല്ലാ അടിസ്ഥാനം കർത്താവിന്റെ സഹതാപവും മനസ്സലിവും കരുണയും സ്നേഹമാണ്. നമ്മോട് കരുണ കാണിച്ചവനും നമ്മോട് മനസ്സലിഞ്ഞവനും പാപത്തിൽ നമ്മെ വിടുവിച്ചവനും നമ്മുടെ രക്ഷാനായകനുമായ കർത്താവ്, ആമേൻ, വിശ്വസ്തനായി നമ്മോട് കൂടെ ഞാൻ നിങ്ങളെ നടത്താമെന്ന് പറഞ്ഞ കർത്താവ് ഈ ലോക മരുഭൂയാത്രയിൽ നമ്മെ പരിപാലിക്കുന്ന കർത്താവ് വിശ്വസ്തനായി ഇന്ന് നമുക്ക് വേണ്ടിയുണ്ട്. യേശു പറഞ്ഞു, ഞാൻ സ്വർഗത്തിലേക്ക് പോകുന്നത് നിങ്ങൾക്ക് ഉപകാരം. യേശു ഇന്ന് സ്വർഗത്തിൽ നമുക്ക് വേണ്ടിയുള്ളത് നമുക്ക് വലിയ ഉപകാരമാ, നമുക്ക് വലിയ സഹായമാ. ആമേ, തത്സമയത്ത് നമ്മളെ സഹായിപ്പാൻ മനസ്സലിവും സഹതാപവും കരുണയുമുള്ളവനായി നമ്മുടെ കർത്താവ് ഇന്നും സ്വർഗത്തിൽ ജീവിക്കുന്ന. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ദൈവത്തിന്റെ നാമത്തെ ഞാൻ മഹത്വപ്പെടുത്തുകയാണ്. സ്തോത്രം. യേശു കാനാവിലെ കല്യാണ വീട്ടിലും വെള്ളം വീഞ്ഞാക്കിക്കൊണ്ടൊരു അത്ഭുതം ചെയ്തു. അതും ആ കുടുംബത്തെ അവമാനിക്കപ്പെടാം, വിളിക്കപ്പെട്ടവരുടെ മാന്യന്മാരുടെ മുൻപിൽ അപമാനിതരാകാതെ, ദേശത്ത് അവരപമാനിതരാകാതെ, അവരുടെ ജീവിതത്തിന്റെ പ്രതിസന്ധിയിൽ, ഇല്ലായ്മയിൽ അവരെ മുഖം രക്ഷിക്കുവാൻ, അവരെ കരുതുവാൻ കർത്താവ് അവിടെ അത്ഭുതം ചെയ്തു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിന്റെ ശൂന്യതകൾ അറിയുന്ന കർത്താവ് ദേശത്ത് നമ്മുടെ തലതാഴാതെ, പ്രശ്നങ്ങളിൽ നമ്മൾ അപമാനിക്കപ്പെടാതെ വിളിച്ച ദൈവം, നിന്നോട് കൂടെയുള്ള ദൈവം തക്ക സമയത്ത് നിനക്ക് വേണ്ടി ഒരു അത്ഭുതം ചെയ്യുവാൻ ഇന്നും യേശു ജീവിക്കുന്നത് കൊണ്ട് സ്തോത്രം. നിരാശപ്പെട്ടു പോകുവാനല്ല. ഓളങ്ങളും തിരമാലകളും ആമേ പടകിൽ വെള്ളം കയറുന്നത് കണ്ടിട്ടും ഭയപ്പെടുവാനല്ല യേശു പറഞ്ഞത്. നീ ധൈര്യപ്പെടെ വിശ്വസിക്കുക, നിങ്ങൾക്കിപ്പോഴും എന്നെ വിശ്വാസമില്ലേ? ഹല്ലേലൂയ. ദൈവമക്കളെ, നമുക്ക് കർത്താവിൽ ആശ്രയിക്കാൻ കഴിയട്ടെ, ദൈവത്തിൽ ആഴമായി വിശ്വസിക്കാൻ കഴിയട്ടെ. നാം സ്വീകരിച്ചു വരുന്ന മഹാപുരോഹിതനും അപ്പോസ്തലനുമായ യേശുവിനെ നമുക്ക് ശ്രദ്ധിച്ചു നോക്കുവാൻ ഇടയായിത്തീരട്ടെ. അവന്റെ മാർവിൽ, അവന്റെ ഹൃദയത്തിൽ നമ്മളുണ്ട്, നമ്മുടെ വിഷയങ്ങളുണ്ട്. അതുകൊണ്ട് താൻ മുഖാന്തരം ദൈവത്തോട് അടുക്കുന്നവർക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുവാൻ സദാ ജീവിക്കുന്നവരാകയാൽ അവരെ പൂർണ്ണമായി രക്ഷിപ്പാൻ യേശു പ്രാപ്തനാകും. അങ്ങനെയെങ്കിൽ ഇന്ന് ഈ തിരുവചനത്തിന് മുൻപിൽ ഒരു നിമിഷം നമ്മെ തന്നെ സമർപ്പിക്കാം. പ്രിയമുള്ളവരെ, യേശുവിന്റെ ഹൃദയത്തിൽ നമ്മളുണ്ട്, നമ്മുടെ പേരുണ്ട്. അവൻ നമ്മെ പേർ ചൊല്ലി വിളിക്കുന്നു, നമ്മെ അറിയുന്നു. അവൻ സ്വർഗത്തിൽ മഹിമാസനത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടുന്ന് പരിശുദ്ധനായ ദൈവമാണ്, സദാ ജീവിക്കുന്നവനായ ദൈവമാണ്. സ്തോത്രം. നമുക്ക് വേണ്ടി തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്ത ദൈവമാണ്. നമ്മെ സ്നേഹിച്ച് നമുക്ക് വേണ്ടി ജീവൻ തന്ന നമ്മുടെ രക്ഷിതാവാണ്. നമ്മുടെ പാപം പോക്കിയവൻ, നമ്മളെ രക്തത്താൽ വിടുവിച്ചവനായ കർത്താവ്. ആ കർത്താവാണ് മഹാപുരോഹിതനായി ഇന്ന് എനിക്ക് നിനക്ക് വേണ്ടി ജീവിക്കുന്നത്. അതുകൊണ്ട് ആ കർത്താവ് വിശ്വസ്ത മഹാപുരോഹിതനായതുകൊണ്ടും നമ്മളോട് സഹതാപം തോന്നുന്നവനായതുകൊണ്ടും മനസ്സിലവൻ കരുണയുമുള്ളവനായതുകൊണ്ടും നമുക്ക് നമ്മുടെ പ്രതിസന്ധികളിൽ നമ്മെ സഹായിക്കുന്നവനാകുന്നത് കൊണ്ട് ആ തിരുമുഖത്തേക്ക് നമുക്ക് നോക്കാം. അതുകൊണ്ട് വിശുദ്ധ സഹോദരന്മാരെ, സ്വർഗീയ വിളിക്ക് ഓഹരിക്കാരായുള്ളവരെ, നാം സ്വീകരിച്ചു പറയുന്ന അപ്പോസ്തലൻ നമ്മുടെ മഹാപുരോഹിതനുമായ യേശുവിനെ നമുക്ക് ശ്രദ്ധിച്ച് നോക്കാം. അതിനായി ദൈവകരങ്ങളിലേക്ക് നമ്മെ സമർപ്പിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. നിത്യനായ പരിശുദ്ധ പിതാവേ, നന്ദിയോടെ ഞങ്ങൾ സ്തോത്രം ചെയ്യും. ഇന്ന് അല്പസമയം ദൈവത്തിന്റെ വചനം ധ്യാനിപ്പാൻ ഞങ്ങളെ സഹായിച്ചല്ലോ. പരിശുദ്ധാത്മാവ് ഞങ്ങളോട് ഇടപെട്ടല്ലോ. ഞങ്ങളെ വിശ്വസ്ത മഹാപുരോഹിതനായ കർത്താവിന്റെ ആ കരുതലിനെ കുറിച്ച് ഞങ്ങൾക്ക് കേൾപ്പാനിടയായതുകൊണ്ട് സ്തോത്രം. ഇന്ന് വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവജനത്തെയും കർത്താവ് അനുഗ്രഹിക്കണമേ. ഈ വചനങ്ങൾ പോലെ അവരുടെ ജീവിതത്തിൽ വിടുതലും സഹായവും ആ വചനങ്ങൾ അവരിൽ വ്യാപരിച്ച് അത് അനുഗ്രഹവും ദൈവനാമ മഹത്വത്തിനുമാക്കി തീർക്കണമേ എന്ന് പ്രാർത്ഥിക്കും. അടികളോട് കൂടെ ഇരുന്നതിനായി സ്തോത്രം. സകല മഹത്വവും പുകഴ്ചയും ഞങ്ങളെ കർത്താവിന് അർപ്പിക്കുന്നു. പ്രാർത്ഥനയും യാചനയും കേട്ടതിനായി സ്തോത്രം. ഇന്ന് ഞങ്ങൾക്ക് ജയം തന്നതിനായി സ്തോത്രം. മഹത്വം കർത്താവിന്, യേശു ക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ. God bless you.